ടു കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും സ്വന്തം ഗുഡ് ടു ബാങ്ക് ഓൺ കൊടുങ്ങല്ലൂർ ടൗൺ കോ ഓപ്പറേറ്റീവ് ബാങ്ക് എല്ലാ വീട്ടിലും അടുക്കള തോട്ടം പദ്ധതി പച്ചക്കറി തൈകൾ വിതരണം ചെയ്യും ഇടവലങ്ങ് ഗ്രാമപഞ്ചായത്തിലെ വാർഡ് പതിനൊന്നിൽ എല്ലാ വീട്ടിലും അടുക്കളത്തോട്ടം എന്ന ലക്ഷ്യത്തോടെ നടത്തിവരുന്ന തളിർ പദ്ധതിയുടെ ഈ വർഷത്തെ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു അടുക്കളത്തോട്ടത്തിൽ വീഴുന്ന പച്ചക്കറികൾ പരസ്പരം കൈമാറിയും സൗഹൃദം പുതുക്കിയും മുന്നേറുന്ന തളിർ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും മറ്റു വാർഡുകളിൽ നടപ്പാക്കേണ്ടതാണെന്നും ഇ ടി ടൈസൺ മാസ്റ്റർ എം എൽ എ പറഞ്ഞു പാപ്പിരിവട്ടം സർവീസ് സഹകരണ ബാങ്കിന്റെയും ഇലഞ്ഞിക്കൽ ട്രസ്റ്റിന്റെയും സഹായത്തോടെ നടപ്പാക്കിയ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ മഷ തളർ പദ്ധതി എന്തായാലും എനിക്ക് ചോദിക്കുമ്പോൾ തന്നെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് എന്തായത് ഒരാൾ ഇപ്പൊ അന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് ആ ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹത്തിന്റെ ഉണ്ട് നമുക്കറിയാം നമുക്ക് വലിയ രീതിയിൽ ഒരു പച്ചക്കറിയുടെ വ്യാപാരം ഒന്നും ഉണ്ടാക്കാനുള്ള സാധനല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഉദ്ദേശിക്കപ്പെട്ട സാധനം എന്താണ് നമ്മുടെ വാർഡിൽ എന്താവണം നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി ഉൽപ്പാദിപ്പിക്കണം അല്ലേ അപ്പൊ മീറ്റർ പയർന്ന് പറഞ്ഞാൽ അഞ്ചെണ്ണം മതി ഒരു ദിവസം കറി വെക്കാൻ അഞ്ചേ അഞ്ചെണ്ണം വേണ്ടു ഒരു മീറ്റർ പയറും നമുക്ക് പുറത്തുനിന്ന് വേടിക്കേണ്ടില്ല പച്ചമുളക് നമുക്ക് സുലഭമായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം രണ്ടോ മൂന്നോ നല്ല കട മതി അത് ഉണ്ടാവും നമുക്ക് അല്ലേ അതുപോലെ വളരെ കൃത്യമായിട്ട് നമുക്ക് നിത്യോപയോഗത്തിലുള്ള സാധനങ്ങളെല്ലാം എവിടെ നിന്ന് മേടിക്കുന്നു നമ്മുടെ തൊട്ടടുത്ത കടയിൽ വരുന്നു വേപ്പിലെ വല്ലാതെ മായ ഉണ്ടെന്ന് പറയുന്നു ഇഞ്ചി ഇപ്പം പറയുന്നു ഭയങ്കര കുഴപ്പമുണ്ടെന്ന് പറയുന്നു മഞ്ഞൾ പൊടിഞ്ഞസാനം പറയും ക്യാൻസർ ക്യാൻസർ ഉണ്ടാവും എന്ന് പറയും നമ്മൾ എന്ത് ചെയ്യാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണ് നമ്മുടെ വീട്ടിൽ വളരെ ചെറിയ സമയം മതി ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് ചേന ഉണ്ടാക്കുമ്പോൾ നമുക്ക് അവിടെ ചെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഇത് കിട്ടണം ഇപ്പൊ തക്കാളി പത്ത് രൂപ നമ്മളെ ഒരു കിലോ തക്കാളിണ്ടാക്കണ പണിയന്തോരണ്ട് അല്ലേ നമ്മള് നോക്കിയാൽ അവിടെ നിന്ന് വന്ന് അത് വണ്ടി കയറി തിരിച്ചു വന്ന് അവിടെ ലാഭം ഉണ്ടാക്കി ഒക്കെ വരുമ്പോൾ അങ്ങനെ എപ്പോ ചിന്തിച്ചാലും നമുക്കറിയാം ഈ വളരെ അവർക്ക് ഇത് കിട്ടുന്നില്ല അതിന്റെ ഇടയിൽ എടവലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ സന്തോഷ് കോരിചാലിൽ സ്വാഗതം പറഞ്ഞു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിന്ദു രാധാകൃഷ്ണൻ ഷാഹിന ജലീൽ പഞ്ചായത്ത് സെക്രട്ടറി മുഹമ്മദ് റഫീഖ് കൃഷി ഓഫീസർ ആദിര തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു തളിർ പദ്ധതി കൺവീനർ സുരേഷ് കോരിചാലിൽ നന്ദിയും പറഞ്ഞു